വടക്കൻ കേരളത്തിൽ തൃശൂർ മുതൽ കാസർഗോഡ് വരെ നടക്കുന്ന വോട്ടെടുപ്പ് അതിവേഗം പുരോഗമിക്കുകയാണ്. രാവിലെ 7 മണി മുതൽ തന്നെ എല്ലാ ബൂത്തുകളിലും വോട്ടെടുപ്പ് ആരംഭിച്ചു കഴിഞ്ഞിരുന്നു. വൈകുന്നേരം 6 മണി വരെ നടക്കുന്ന വോട്ടെടുപ്പിൽ ക്യൂവിൽ നിൽക്കുന്നവർക്ക് മുഴുവൻ വോട്ട് ചെയ്യാനുള്ള സൗകര്യം ഒരുക്കിയിട്ടുണ്ടെന്ന് ഉദ്യോഗസ്ഥർ അറിയിച്ചിട്ടുണ്ട്. രാവിലെ പലയിടങ്ങളിലും വോട്ടിംഗ് യന്ത്രങ്ങൾ തകരാറിലായാലും ഉദ്യോഗസ്ഥരെത്തി അത് പ്രവർത്തനക്ഷമമാക്കുകയും വോട്ടിംഗ് പുനരാരംഭിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ ചമതച്ചാലിൽ നിന്ന് ഇപ്പോൾ ലഭിക്കുന്ന റിപ്പോർട്ട് അവിടെ വോട്ടിംഗ് യന്ത്രം തകരാറിലായതിനെ തുടർന്ന് വോട്ടിംഗ് നിർത്തിവെച്ചിട്ടാണ് ഉള്ളത് എന്നാണ് ഇപ്പോൾ ലഭിച്ച വിവരം. ആദ്യഘട്ടത്തിൽ തെക്കൻ ജില്ലകളിലെ വോട്ടെടുപ്പ് പൂർത്തീകരിച്ചു കഴിഞ്ഞിരുന്നു. ഇന്നത്തെ വടക്കൻ ജില്ലകളിലെ വോട്ടെടുപ്പ് കൂടി പൂർത്തീകരിക്കുന്നതോടെ തദ്ദേശ തെരഞ്ഞെടുപ്പ് പൂർത്തീകരിക്കുകയാണ്. വോട്ടെണ്ണൽ ഡിസംബർ 13-നാണ്. ഇപ്പോൾ ലഭിക്കുന്ന വിവരം, കണ്ണൂർ ജില്ലയിൽ 4 മണിക്കൂർ പിന്നിട്ട വോട്ടെടുപ്പിൽ 24.8% പോളിംഗ് രേഖപ്പെടുത്തിയിരിക്കുകയാണ്. രാവിലെ മുഖ്യമന്ത്രി പിണറായി വിജയൻ പിണറായി ഗ്രാമപഞ്ചായത്തിലെ ചേരിക്കൽ ജൂനിയർ ബേസിക് LP സ്കൂളിലെ കാട്ടിൽ പീടിക ഒന്നാം നമ്പർ ബൂത്തിൽ വോട്ട് രേഖപ്പെടുത്തിയിരുന്നു. അതിനുശേഷം മുഖ്യമന്ത്രി മാധ്യമങ്ങളോട് പ്രതികരിക്കുകയും ചെയ്തു. LDFന് ചരിത്ര വിജയം ഉണ്ടാകുമെന്നാണ് മുഖ്യമന്ത്രി പ്രതികരിച്ചത്. അതേസമയം നടിയെ ആക്രമിച്ച കേസിലും രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ വിഷയത്തിലും മുഖ്യമന്ത്രി പ്രതികരിച്ചത് ഏറെ വിവാദം സൃഷ്ടിക്കുന്ന രീതിയിലായിരുന്നു. KPCC president Sunny Joseph Payam panchayat 14-ാം ward Thanthode saint John's Baptist English medium ഹൈസ്കൂളിലും vote ചെയ്തു. കുടുംബസമേതം എത്തിയാണ് അദ്ദേഹം വോട്ട് രേഖപ്പെടുത്തിയത്. മന്ത്രി AK Saseendran Chovva Dharma Samajam UP school ഒന്നാം നമ്പർ ബൂത്തിൽ വോട്ട് രേഖപ്പെടുത്തി. നിയമസഭാ സ്പീക്കർ അഡ്വക്കേറ്റ് N Shamseer Thalassery നഗരസഭ 35 പുന്നോൽ ഈസ്റ്റ് വാർഡിലെ പുന്നോൽ എയ്ഡഡ് LP സ്കൂളിലും വോട്ട് രേഖപ്പെടുത്തി. ഇരിക്കൂർ നിയോജക മണ്ഡലം MLA advocate Sajeev Joseph Ulikkal UP സ്കൂളിലുമെത്തി ഭാര്യയോടൊപ്പം വോട്ട് രേഖപ്പെടുത്തി. ഇനി തദ്ദേശ തെരഞ്ഞെടുപ്പിലെ കൂടുതൽ വിവരങ്ങളുമായി വീണ്ടും കാണാം. സൂര്യാനൂപ്, AJ NET.